ഇന്നാട്ടോ തമിഴ്നാട് മുഹറത്തിന് നോമ്പ് സ്റ്റാർട്ട് ചെയ്ത്, കേരളത്തിലാണെങ്കിൽ നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ദിവസത്തിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കോളേജിൽ നിന്ന് നല്ല ക്ഷീണത്തോടെ വന്നു, ഒന്ന് ഫ്രഷായി ഇതാ ഫോൺ നോക്കിയപ്പോഴത്തേക്ക് നോമ്പ് മുറിക്കാനുള്ള സമയമായി. പിന്നെ അതിൻ്റെ അങ്കലാപ്പും കാര്യങ്ങളായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ചായ ഇട്ടു. പിന്നെ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാണ് ഓർത്തത് മെസ്സിൽ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ പോയി അതെടുത്തു. പിന്നെ നാരങ്ങ എടുത്തിട്ട് വന്നു കേട്ടോ. അങ്ങനെ വെള്ളം എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും എന്താ നമ്മുടെ ബാങ്ക് ഒഴിച്ച്. പിന്നെ ഒന്നും നോക്കിയില്ല, വെള്ളം ഒഴിച്ച് നോമ്പ് ഒഴിച്ചു. പക്ഷേ വേറെ കാര്യങ്ങളൊന്നും സെറ്റായില്ല. ഇനി അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് സെറ്റ് ചെയ്യാന്ന് വെച്ച് കുറച്ച് സവോള അരിഞ്ഞിട്ടു. പിന്നെ അതിൽ കുറച്ച് കാര്യം ആവശ്യമുള്ള കാര്യങ്ങൾ, അതായത് ആവശ്യമുള്ളതൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ, ഇല്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ചും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. ഇപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ സെറ്റായി. ഇനിയാണ് ഒഫീഷ്യലി ഒന്ന് നോമ്പ് മുറിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സർബത്ത് വെച്ച് നോമ്പ് മുറിച്ച് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് പിന്നെ തട്ടിക്കൂട്ട് സാൻഡ്വിച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നല്ല ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നല്ല ചായ കുടിച്ചിട്ട് പോയി നിസ്കരിച്ചിട്ട് വന്നേ. അപ്പോഴത്തേക്ക് മെസ്സി നമ്മൾ ഫുഡ് എടുത്തിട്ട് വന്നു. ദോശയായിരുന്നു. ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. അതുകൂടെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ആട്ടോ. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു ലൈമും കൂടി കിട്ടി. അതോട് കൂടി അടിപൊളിയായിരുന്നു.